അവൾ ഒരു കാട്ടുപൂവായിരുന്നു. പല വർണ്ണങ്ങളും സുഗന്ധങ്ങൾ കൊണ്ടും അലങ്കരിച്ച പൂക്കൾക്കിടയിൽ. അവൾ നിന്ദയും അവജ്ഞയും നേരിട്ടു. അവളുടെ നിറങ്ങൾ മങ്ങിയതായി കണക്കാക്കപ്പെട്ടു. അവളുടെ സുഗന്ധം അരോചകമായിരുന്നു. അവൾ ഏറ്റവും കഠിനമായ സാഹചര്യങ്ങളിലും വരൾച്ചയിലും ഒറ്റപ്പെടലും വളർന്നു. എന്നിട്ടും അവളുടെ പരിശ്രമം അവഗണിക്കപ്പെട്ടു. പൂവിടുമ്പോൾ ഒറ്റരാത്രികൊണ്ട് ലോകത്തിന്റെ അഭിപ്രായം മാറ്റാൻ കഴിയില്ലെന്ന് അവൾ മനസ്സിലാക്കി. പകരം അവൾ സ്വയം രൂപാന്തരപ്പെടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവൾ അവളുടെ ദളങ്ങൾ നീട്ടി, വേരുകൾ ആഴത്തിലാക്കി, അവളുടെ സുഗന്ധം മധുരമാക്കി. ഒടുവിൽ അവളുടെ എല്ലാ പ്രതാപത്തിലും അവൾ വിരിഞ്ഞപ്പോൾ അവൾ അതേ കാട്ടുപുഷ്പമായിരുന്നില്ല. അവൾ സുഗന്ധമുള്ള പൂവായി പരിണമിച്ചു. അവളുടെ സൗന്ദര്യം ഇപ്പോൾ പ്രസന്നമായിരുന്നു. അവളുടെ സുഗന്ധം ചുറ്റും പടർന്നു. ചുറ്റുമുള്ള ലോകം അപ്പോഴും മന്ത്രിക്കുന്നു, അവൾ ഒരു കാട്ടുപൂവാണ്. എന്നാൽ അവൾക്ക് സത്യം അറിയാമായിരുന്നു, അവൾ ഒരു തീപ്പൊരിയായിരുന്നു. വെയിലിൽ വാടിയില്ല. മഴയത്ത് അസ്തിത്വം നഷ്ടമാവാതെ. സ്വന്തം ദൃഢതയും നിശ്ചയദാർഢ്യവും കൊണ്ട് രൂപകൽപ്പന ചെയ്തതാണ്. ആ നിമിഷത്തിൽ യഥാർത്ഥ സൗന്ദര്യം ബാഹ്യ മൂല്യനിർണയത്തിലല്ല, മറിച്ച് ഉള്ളിൽ സംഭവിക്കുന്ന പരിവർത്തനത്തിലാണെന്ന് കാട്ടുപൂവ് തിരിച്ചറിഞ്ഞു. അവൾ സ്വയം മാറി, അങ്ങനെ ചെയ്യുന്നതിലൂടെ അവളുടെ ചുറ്റുമുള്ള ലോകത്തെ മാറ്റിമറിച്ചു.